വളരെ എളുപ്പത്തിലൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് അറുന്നൂറ് ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മീഡിയം സൈസ് സവാളയും രണ്ട് വലിയ തക്കാളിയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് പച്ചമുളക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഏതാണെന്ന് വെച്ചാൽ അത് ചേർക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്തു. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമുക്കൊരു നുള്ളു ഉപ്പ് ചേർക്കാം. അങ്ങനെ ഉപ്പ് ചേർത്ത് വഴറ്റി ഒരു ലൈറ്റ് ബ്രൗൺ ആവണ സമയത്ത് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആ പച്ചമുളക് അതോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കാം. അത് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് പച്ചമണം മാറുന്ന വരെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ പച്ചമണം മാറുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർക്കാം. ആ മസാലപ്പൊടികളിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. നാല് നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഗരം മസാല എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഇളക്കി യോജിപ്പിച്ച് ഇങ്ങനെ കൊടുക്കുക. അങ്ങനെ പച്ചമണം മാറുമ്പോൾ നമുക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ പീസസ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മസാലയുമായി ചേർത്ത് ഇളക്കി ഒരു മിനിറ്റ് ആ തീയിൽ ഇങ്ങനെ വെച്ച് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആ ചിക്കൻ വേവാൻ ആവശ്യമായ വെള്ളം നമുക്ക് ചേർക്കാം. ചിക്കൻ ആവശ്യമായ വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് അടച്ച് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ ഗ്രേവി കുറുകി വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ല, എനിക്ക് അന്ന് സമയമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അങ്ങനെ നമ്മൾക്ക് ഗ്രേവി കുറുകി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഒരു നാലഞ്ച് ഉള്ളി വേപ്പിലയും കൂടി ചേർത്ത് നല്ല ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇങ്ങനെ ഉണ്ടാക്കിയ കറി നമുക്ക് ചോറിലേക്കോ ചപ്പാത്തിയിലേക്കോ ഒക്കെ ഉപയോഗിക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന വളരെ ടേസ്റ്റിയായ ചിക്കൻ കറി ഇവിടെ റെഡിയായി ഗൈസ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.